കഴിക്കണം. നമ്മളെ കണ്ടു മാങ്ങ മാങ്ങ ഉപ്പിലിട്ട് കക്കി തിന്നും. പക്ഷെ ഉപ്പിലിട്ട് തിന്നും, കക്കി തിന്നും.
പോവാം പോവാം.
പോവാ വേണ്ടി രണ്ട് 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 മാങ്ങയായിട്ട് നാല് മാങ്ങയായിട്ട് നമ്മൾ നേരെ തെനവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവുകയാണ്. അത് കറ കണ്ടറിഞ്ഞൂടെ, മാങ്ങ കറ.
സത്യല്ലേ?
ഗൈസ്, നമ്മൾ ഡ്രിങ്ക്സും പപ്സും കുടിക്കാനായിട്ട് ബേക്കറി നിർത്തിയിരിക്കുന്നു. മാമ നാല് ഡ്രിങ്ക്സ്, നാല് പപ്സ്. ഡ്രിങ്ക്സ് ചിക്കൻ പപ്സ് അല്ലേ? എടാ എന്തോ പപ്സ് വേണം? ചിക്കൻ പപ്സ് മതിയാ? എഗ് എഗ്ഗിന്റെ ആൾക്കാരൊക്കെ പിടി. എടേ നിനക്കാ?
ലെഗ് ലെഗാ
അപ്പം മൂന്ന് എഗ്.
എനിക്ക് മീറ്റർ വന്നാ.
ആ അപ്പൊ ഒരുത്തിന് മീറ്ററോട് അല്ല മീറ്ററിൽ കൊടുത്തത്
മൂന്നെണ്ണം ഇത് വേണ്ടി.
വേണ്ട വേണ്ട, ഇതാ കൊടു. ഓക്കെ, കണക്ക് തീന്ന്. ഏ
കൊള്ളൂലേ? ഞാൻ കുടിച്ചിട്ടുണ്ടോ?
എന്തിനാണെന്ന് മനസ്സിലായല്ലേ?
ആരത് ഉറങ്ങിയാ?
നീ നീ ലാസ്റ്റ് ഇങ്ങനെ വരും. അവിടെ പപ്സ് ഡ്രിങ്ക്സും കഴിച്ചോണ്ടിരുന്നപ്പം ഒരു കൊച്ചിനെ കണ്ട്. ആ കൊച്ചിനെ കണ്ടിട്ട് യവനൊക്കെ വാങ്ങി നോക്കിക്കൊണ്ടിരിക്കണം. അപ്പ് അപ്പ് വായി നോക്കിക്കൊണ്ട് വരണം. ആണോ ഇല്ലാത്തവന്മാര് ഇങ്ങനെ വായി നോക്കി. അറ്റ്ലീസ്റ്റ് നമ്മളാ ഉപ്പും മുളകൊക്കെ എടുത്ത് മാങ്ങ നമ്മള് സെറ്റാക്കും, തല്ലിച്ചതച്ച് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് ഇനി മാങ്ങ നമുക്ക് തല്ലിച്ചതയ്ക്കാം. തുണിയില്ലെങ്കിൽ കറുത്ത തുണിയായാലും മതി.
വെള്ള തുണി ഉണ്ടാ?
എന്നാ വെള്ള തുണി എടുത്തുണ്ടോ ജിജു?
വെള്ള തുണി ഇല്ല.
അപ്പൊ കറുത്ത തുണി എടുത്തുണ്ടോ?
കറുത്ത തുണിയായിട്ട് നിൽക്കാറുണ്ട്.
എവിടാ ഈ നിക്കറില് നമ്മൾ അടിച്ച് കഴിക്കണം.
ആ
നീ അളിയാ ഒരു ഒരു അമ്പത് വയസ്സായ അപ്പൂപ്പൻ പോയപ്പോ ഇവൻ റെസ്പെക്ട് ചെയ്യാത്തോക്ക്
ഒരു പാത്രം ഉപ്പും മുളകും എടുത്തിട്ട് വാ. അരിഞ്ഞ് അരിഞ്ഞ് വെച്ച് തിന്നെ.
നോക്കിയിരിക്കണോക്ക്. ഇതെന്തൊരു തമന്നെ. എടാ അളി, എന്തെങ്കിലും ഒരു തുണി എടുത്തുണ്ടോ? അടിച്ചിട്ട് കഴുകി തരാം. അതല്ല
പിന്നെ മാങ്ങ അരക്കാൻ കോറാലി എടുക്കണോ?
നൂറ്റിപ്പത്ത് പോയിന്റ് നീ എടുത്ത് അടിക്കണ്ടേ?
ഇവിടെ
ഇത് കേട്ടോണ്ടിരിക്കണോ? അപ്പൊ നേരെ അളിയ തമന്നെ. എടാ ഒന്നുകൂടെ കാണിച്ചോണം പ്ലീസ്, ഒന്നുകൂടെ ഞാവലി ഒന്നുകൂടെ കാണിക്കും. ഈ കത്തി എൻ്റെ കയ്യിൽ ഇരിക്കും തോറും മാങ്ങ നീ പൊക്കണം.
കത്തി കൊള്ളാം മണി.
എടാ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാ പൊട്ടിച്ചാ പോരെ. താണ്ട ഈ ഷീറ്റ് ഉണ്ട്, താണ്ട ഈ കയ്യിലിട്ട് പൊട്ടിര്.
അപ്പ് അപ്പ് ചെറുപ്പുണ്ടായാലും ഇതിൽ അയ്യേ നോക്കി എല്ലാം ആയി.
എന്തരി എന്തിരായി?
മണ്ണ് അത് കേട്ടോ, പട്ടിയും പൂച്ചയും കയറി കിടക്കണത്.
വൃത്തിയില്ലാത്ത ജന്മങ്ങളെ
നിങ്ങൾ കഴി, എനിക്കണ്ട.
ഹൈജീനാ.
ഇപ്പൊ പട്ടിയും പൂച്ചയും കയറി മൂത്രം ഒഴിച്ചിട്ട് കിടക്കണത് നിങ്ങൾ തിന്നുവോ?
ആളെയൊന്ന് മൂത്രം ഒഴിക്കണം.
ഒന്നും ആയില്ല ഇനി.
പൊട്ടിരി അത് ഇടിച്ചു പൊട്ടിക്കല്ലേ ഇത് അരി.
ഇടിച്ച് പൊട്ടി. നീ ഇവിടെ വെച്ച് ഇടിച്ച് പൊട്ടിച്ചല്ലേ? എവിടെ ഇടിച്ചൊന്നും പൊട്ടിച്ചൊന്നുമില്ല. ഇപ്പൊ ഇടിച്ചു.
എടാ ഇത് വര
എനിക്കണ്ട കത്തി.
കത്തി നീ വെക്കാതെ പിന്നെ.
ഞാൻ ഈ മാങ്ങ ചെറുത്
ഓ ശരി. അല്ല നീ അതല്ലേ ഇടിച്ചു പൊട്ടിച്ചത്?
അതെന്താ? ഓ അമ്മച്ചി, ഈ ആ പ്യാശയിലിട്ട് കിണ്ടിയേ ഉള്ളൂ അതിട്ട്.
നിങ്ങ വാ, അതത്രേ ഉള്ളു. നീ വാ അങ്ങോട്ട്, നമുക്ക് കുഴപ്പമില്ല. നീ ഓക്കെ അല്ലേ?
എടാ അത് ഇതാണ്ട് വണ്ടി ലാലിന്റെ ബൈക്കിൽ അടച്ചു.
അത് നീ ഓക്കെ അല്ലേ?
എനിക്ക്
ആ പിന്നെ നീ അരി. ഇത് ഇത് അവൻ കഴിക്കൂല എന്നാണ് പറഞ്ഞത്. അമ്മ സത്യം ഇട്ടിട്ടുണ്ട്.
ഞാൻ കണ്ടോണ്ടിരിക്കുന്ന പൂച്ച പൂച്ച ഇതിന്റെ മണ്ട കയറി മൂത്രം ഒഴിച്ചത്.
ഓ ഓ ശരി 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 ശരി. അളി നീ അരി അളിയാ.
ഞാൻ പോയി കഴിവിട്ട് ഒട്ടത്.
എന്റെ പൊന്നെ.
അതല്ല, കറ കറ പൂച്ച തീ ശ്ശേ, പൂച്ച മൂത്രമാണ് ഗൈസ് കഴിക്കാൻ പോണവര്.
ഇത് അണ്ടിയുണ്ട് അല്ലെ?
ഏ
മാങ്ങ അണ്ടി. അത് തന്നെ ഞാൻ പറഞ്ഞത്, ഇവൻ കേക്കണില്ല.
ഓ
ഗൈസ് ഇനിയും ചെത്തമുണ്ട്. ചെത്തളിയാ കൊറേ ചെത്തായിരിക്കും.
നാക്കില് ഇത് കൊള്ളാടാ.
ഇത് മിക്സ് ചെയ്യട്ടാ. കിച്ചന്റെ പൂച്ച ആയ സാധനമാണ്.
അപ്പൊ
ഇതിങ്ങനെ മിക്സ് ചെയ്യണം. എന്നിട്ട് അതിങ്ങനെ വച്ചിട്ടുണ്ടല്ലോ. കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനെ കഴിക്കണം.
ഞാൻ വിചാരിച്ചു വങ്കലം.
കഴിച്ചിട്ടല്ലേ പച്ചവെള്ളം കുടിക്കണം അതല്ലേ?
പണ്ട് ക്രിക്കറ്റ് കളിച്ചിട്ട് വരുമ്പോ പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോ ഇതൊക്കെ തന്നെ.
ആ ആ സാധനം കഴിച്ച് ഇതാണ് മാങ്ങാണ്ടി.
വിളഞ്ഞില്ലെന്ന് തോന്നുന്നു. വിളഞ്ഞില്ല. ഇത് ഇത് വിളഞ്ഞു.
വിളഞ്ഞില്ലേ? ഇതെന്തിരി മാങ്ങയാണ്?
കൊട്ടുക്കോണം.
ഇതാണ് പൊട്ടുകോണം മാങ്ങ അല്ലേ? കോട്ടുകോണം മാങ്ങ അല്ലേ?
കറ കൊട്ടുക്കോണത്തിന്റെ കറ.
അതെന്തിന് കറ കൂടുതൽ? ഇത് ജാവേ
ഇത് നോക്കാം.
അളിയാ അതാ അളിയാ. അത് ശകലം പഴുത്തം തോന്നുന്നു. അയ്യോ ആരോ നമ്മളെ കണ്ട് മാങ്ങ പറിക്കണ ടീമാണ്.
അല്ലല്ല, താഴോട്ട് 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 താഴോട്ടെന്ന് പറഞ്ഞില്ലല്ലേ
ആ മതി മതി, അവിടെ കേട്ടോ.
ലിലിച്ചാൻ സ്കെച്ച് ആറാ ചെടി വരാം.
ചെറിയ ഉള്ളിലുള്ള പോയാ മതി താഴോട്ട്.
ഉപ്പും മുളകും ഇല്ല തിന്നണോ കുരുത്തേ? നമുക്കിത് രഘുവിന് കൊടുക്കാം. രഘു വാ പറ.
പൂച്ചമൂത്രം.
അളിയാ ആ എങ്ങനെയുണ്ട്?
വസ്തു നോക്കാൻ വന്നേ.
നമ്മൾ നാല് മാങ്ങ അടിച്ച് മാറ്റി അങ്ങ് കഴിക്കണതിന്റെ സുഖമുണ്ടല്ലോ.
കണ്ടില്ല അമ്മച്ചി, ഈ ഇത്രയും പറ്റിയല്ലോ.
ഓ കേരളത്തിന്റെ ഒരു ഐഡന്റിറ്റി പറഞ്ഞിട്ടോ കിച്ചു മാങ്ങാണ്ടി കൂട്ടോ. തിരിച്ചു വന്നാ അതെടുത്ത്
എനിക്ക് മതി. ഇനി ഇവിടെ കഴിച്ചാൽ വയറിളകും.
ഒരു മാങ്ങ അരിയെ.
അപ്പൊ നിങ്ങൾ മാങ്ങ കിട്ടണമെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്താൽ അറിയാലോ, ചെയ്യണം, സെറ്റാക്കണം.
ഹലോ, ഇല്ല ഇല്ല, ഇപ്പൊ കൊണ്ടുപോയി.
അപ്പൊ ശരി, ബൈ. അങ്ങ് ഇന്ന് മത്ത് പിടിച്ച് ഗൈസ്.